എം എൽ എ ആയിരിക്കുമ്പോഴാണ് എം വി ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറിയും വി ജോയി തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയുമായത്. എന്നാൽ പഞ്ചായത്ത് പ്രസിഡന്റോ സഹകരണ ബാങ്ക് പ്രസിഡന്റോ ആയ സഖാക്കൾക്ക് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാകാൻ പോലും കഴിയുന്നില്ലെന്നും ഇത് ഇരട്ട നീതിയാണെന്നും സി പി എം സമ്മേളന പൊതുചർച്ചയിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനടക്കമുള്ള നേതാക്കൾക്കെതിരെ പുനലൂരിൽ നിന്നുള്ള ഒരു പ്രതിനിധി വിമർശനമുന്നയിച്ചിരുന്നു. എ കെ ബാലന്റെ പരാമർശങ്ങൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്നും എം എ ബേബിയുടെ ഉദ്ഘാടന പ്രസംഗം സമഗ്രവും ആധികാരികവുമായിരുന്നില്ലെന്നും വിമർശനമുണ്ടായി. സീതാറാം യെച്ചൂരി അന്തരിച്ചതിനു ശേഷം പകരം അഖിലേന്ത്യാ സെക്രട്ടറിയെ നിയോഗിക്കാതിരുന്നത് നാണക്കേടാണെന്നായിരുന്നു കടക്കലിൽ നിന്നുള്ള പ്രതിനിധിയുടെ ആരോപണം. ജനങ്ങളോട് നന്നായി പെരുമാറണമെന്ന് പ്രവർത്തകർക്ക് സാരോപദേശം നൽകുന്ന സംസ്ഥാന സെക്രട്ടറി മൈക്ക് ഓപ്പറേറ്ററോട് എങ്ങനെയാണ് പെരുമാറിയിരുന്നതെന്ന് എല്ലാവരും കണ്ടതാണെന്ന് മറ്റൊരു പ്രതിനിധി വാദമുയർത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസം ഇ പി ജയരാജൻ പ്രകാശ് ജാവഡേക്കറെ കണ്ടത് വലിയ തിരിച്ചടിയായെന്നും ആ സന്ദർശനത്തിൽ ഒരു കുഴപ്പവും കാണാത്തവർക്ക് ഏരിയ സെക്രട്ടറി ബി ജെ പിയിൽ പോകുന്നതിനെ എങ്ങനെ വിമർശിക്കാനാകുമെന്നും പ്രതിനിധികൾ ചോദിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൈവശമിരിക്കുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എം മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കിയത് വലിയ പാളിച്ചയായെന്നും പാർട്ടിക്ക് നാണക്കേടായെന്നുമുള്ള വാദങ്ങളും ഉയർന്നു. ദേശീയ തലത്തിൽ സമരങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിലും ഏറ്റെടുക്കുന്നതിലും പാർട്ടി പരാജയപ്പെട്ടുവെന്നും രണ്ടാം പിണറായി സർക്കാർ കയർ കശുവണ്ടി മേഖലയെ പാടെ തഴഞ്ഞതായും പറവൂരിൽ നിന്നുള്ള പ്രതിനിധിയും വിമർശന രൂപേണ പറഞ്ഞിരുന്നു. കേഡർ പാർട്ടി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇപ്പോൾ അണികൾ തന്നെ നേതാക്കളെ ചോദ്യം ചെയ്യുന്ന ശൈലി സി പി എമ്മിൽ വർദ്ധിച്ചു വരികയാണ്. അണികൾ പോലും സഹികെട്ടിരിക്കുകയാണ് എന്നതാണ് ഇതിന്റെ പിന്നിലെ യാഥാർത്ഥ്യം.